ഇന്ന് നമുക്ക് ഒരു മിനിറ്റിൽ 6 മാർക്ക് സെറ്റാക്കിയാലോ? നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഒരു ഡയറിയുടെ ഫോർമാറ്റാണ്. ആജ് കാ ദിൻ മേരെ ലിയെ ബഹുത്ത് ഖുഷി കാ ദിൻ താ. ഇന്നത്തെ ദിവസം എനിക്ക് വളരെ സന്തോഷമായ ദിവസമായിരുന്നു. Is Din K അപ്പനെ ജീവൻ മേം കഭി നഹി സക്ത. ഈ ദിവസം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. മേരാ ജീവൻ മേ ഇത്തിനി ഖുഷി പഹലെ കഭി നഹി ഹുവാ ഹെ. എന്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷം മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം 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 എന്ന് എഴുതിയതിന്റെ ശേഷം ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണോ ക്വസ്റ്റ്യന് തന്നിട്ടുള്ളത് അത് നമുക്ക് അറിയുന്നത് പോലെ ഹിന്ദിയിലെടുത്ത് എഴുതുക. അല്ലെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കുറച്ച് ഷോർട്ടായിട്ട് ഇങ്ങനെ പോയിന്റുകൾ തന്നിട്ടുണ്ടാവില്ലേ, അതെല്ലാം പാടെ ചേർത്ത് എഴുതിയാലും മതി. എന്നിട്ട് അത് എഴുതി കഴിഞ്ഞതിന് ശേഷം is Karan may നീന്ത് നഹി ആത്തി, ഇക്കാരണത്താൽ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് എഴുതുക. അപ്പോൾ നമ്മൾ ഡയറിയുടെ ഫോർമാറ്റ് ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ ഖുഷി എന്നുള്ളിടത്തൊക്കെ, ഖുഷി എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാണ്. ഇനി ദുഃഖമുള്ള ഡയറി ആണെങ്കിൽ ആ ഖുഷി എന്നുള്ളിടത്തൊക്കെ ദുഃഖ് എന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഈ ഡയറി ഇവിടെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.